നമസ്തേ. SARALAM SAMSKRITHAM PATASHALA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നാലാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം 4.
മക്കളെ, പാഠം നോക്കാം. ചതുർത്ഥഃ പാഠഃ വിവേകമതി. ചിത്രകഥാം ജാനന്തി വാ? ഏകാം ചിത്രകഥാം പഠാമഹ. നാലാമത്തെ പാഠം വിവേകമതി. വിവേകമുള്ള ആള്, തിരിച്ചറിവുള്ള ആള്, ബുദ്ധിയുണ്ട്, തിരിച്ചറിവുണ്ട്, നല്ലതും ചീത്തയും വേർതിരിച്ചറിയുവാനും അദ്ദേഹത്തിന് കഴിയും. ചിത്രകഥാം ജാനന്തി വാ? നിങ്ങൾക്ക് ചിത്രകഥ അറിയുമോ? ഏകാം ചിത്രകഥാം പഠാമഹ. ഒരു ചിത്രകഥ നമുക്ക് ഇവിടെ പഠിക്കാം. ചിത്രകഥ തുടങ്ങുകയാണ്. രാജാ സ്വപതി. ഏകദാ രാജ ഉറങ്ങാണ്. ഏകദാ രാജ സ്വപ്നെ ആകാശസ്ഥിതം ഏകം പ്രാസാദം പശ്യതി. താദൃശസ്യ പ്രാസാദസ്യ നിർമ്മാണായ ഉദ്ഘോഷണം കരോതി. കഥം കരോതി? അസംഭവ്യം. കഹ കരോതി? വിഷയം ഇമം സജീവം തെന്നാലിരാമം പ്രതി സൂചയതി. തെന്നാലിരാമഃ വൃദ്ധവേഷം ധൃത്വാ രാജഗൃഹം ആഗതവാൻ. ഭോ രാജൻ, മമ ധനം ഏകഃ അപഹരതി. കഃ സഃ? ഭവാനേവ. അഹം സ്വപ്നെ ദൃഷ്ടവാൻ. കിം? സ്വപ്നസ്യ സത്യസ്യ ച സംബന്ധഃ നാസ്തി. തർഹി ഭവതഃ സ്വപ്നെ സത്യമസ്തി വാ? തത് ശ്രുത്വാ രാജാ സ്വസ്യ സ്ഖാലിത്യം ജ്ഞാതവാൻ. സഃ വൃദ്ധഃ തെനാലിരാമഃ ഇതി സഃ വൃദ്ധഃ തെനാലിരാമഃ ഇതി രാജ്ഞാ അവഗതം. തെനാലിരാമഃ പ്രച്ഛന്നവേഷം ത്യക്തവാൻ. തെനാലിരാമായ ബഹൂനി രത്നാനി ദദാതി. ഒരു തവണ കൂടി പാഠഭാഗം നോക്കാണ്. ഏകദാ രാജാ സ്വപ്നെ ആകാശസ്ഥിതം ഏകം പ്രാസാദം പശ്യതി. ഒരിക്കൽ ഒരു രാജാവ് സ്വപ്നത്തിൽ ആകാശസ്ഥിതമായ ആകാശത്തിലുള്ളതായ ഏകം പ്രാസാദം, ഒരു മണിമാളിക പശ്യതി കാണുന്നു. താദൃശസ്യ പ്രാസാദസ്യ നിർമ്മാണായ ഉദ്ഘോഷണം കരോതി. താദൃശസ്യ അത്തരത്തിലുള്ള പ്രാസാദം, ഒരു മണിമാളികയുടെ നിർമ്മാണായ നിർമ്മാണത്തിനു വേണ്ടി ഉദ്ഘോഷണം കരോതി, വിളംബരം ചെയ്യാണ്. ഒരു മണിമാളിക ഉണ്ടാക്കണം, ഞാൻ സ്വപ്നത്തിൽ കണ്ട രൂപത്തിലുള്ള ഒരു മണിമാളിക ഉണ്ടാക്കണം. അപ്പോൾ സദസ്യരെല്ലാം പരസ്പരം പറയുകയാണ്, കഥം കരോതി, എങ്ങനെ ചെയ്യും?
അസംഭാവ്യം, അത് നടക്കില്ല, ഒരിക്കലും നടക്കില്ല. കഹ വീണ്ടും ചോദിക്കാണ്, ആ കഹ കരോതി, ആര് ചെയ്യും? വിഷയം, ഈ വിഷയം ഇമം സജീവം തെനാലിരാമം പ്രതി സൂചയതി. ഈ വിഷയം ഇമം, ഈ വിഷയം സജീവം തെന്നാലിരാമം പ്രതി സൂചയതി, സജീവനായ മന്ത്രി പുങ്കവനായ തെനാലിരാമനോട് സൂചിപ്പിക്കുകയാണ്. തെനാലിരാമ വൃദ്ധവേഷം ധൃത്വാ, തെനാലിരാമൻ ഒരു വൃദ്ധവേഷം ധരിച്ചുകൊണ്ട് രാജഗൃഹം ആഗതവാൻ, വേഷപ്രച്ഛന്നനായിട്ട് ഒരു വൃദ്ധന്റെ വേഷം ധരിച്ചുകൊണ്ട് രാജഗൃഹം ആഗതവാൻ, രാജഗൃഹത്തിലേക്ക് വന്നു. ഭോ രാജൻ മമ ധനം ഏകഹ അപഹരതി. അല്ലയോ രാജാവേ, എന്റെ ധനം ഏകഹ അപഹരതി, ഒരാൾ അപഹരിച്ചു. കഹ സഹ, ആരാണവൻ? ഭവാനേവ, അങ്ങ് തന്നെയാണ്. അഹം സ്വപ്നെ ദൃഷ്ടവാൻ എന്ന് ഞാൻ സ്വപ്നത്തിൽ കണ്ടതാണേ. കിം, എന്ത് ഞാൻ കട്ടെടുത്തെന്നോ? കിം, എന്ത്? സ്വപ്നസ്യ സത്യസ്യ ച സംബന്ധ നാസ്തി. രാജാവ് ഈ വൃദ്ധനോട് പറയണേ, ഏയ് സ്വപ്നവും സത്യവും ഒരിക്കലും സംബന്ധമില്ല എന്ന്, അത് ചിലപ്പോൾ ഒരിക്കലും ചേർച്ചയുള്ളതല്ല എന്ന്. തർഹി ഭവതഃ സ്വപ്നെ സത്യമസ്തി വാ. അത് ശരി, എങ്കിൽ ഭവതഃ സ്വപ്നെ, അങ്ങയുടെ സ്വപ്നത്തിൽ സത്യമസ്തി വാ, സത്യമുണ്ടോ? ഇത് സ്വപ്നത്തിൽ സത്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞല്ലോ നേരത്തെ. സ്വപ്നവും സത്യവും തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാജാവിനോട് ചോദിക്കാണ്, തർഹി ഭവതഃ സ്വപ്നെ സത്യമസ്തി വാ, രാജാവിന്റെ സ്വപ്നത്തിൽ സത്യമുണ്ടോ? തത് ശ്രുത്വാ, അത് കേട്ടിട്ട് രാജാ സ്വസ്യ സ്ഖാലിത്യം ജ്ഞാതവാൻ, തന്റെ തെറ്റ്, താനും ഇതുപോലെ ഒരു സ്വപ്നത്തിന്റെ പൂരണത്തിന് വേണ്ടിയിട്ട് നിറവേറാൻ വേണ്ടിയിട്ട് ആണല്ലോ രാജസദസ്സിൽ വിളംബരങ്ങളൊക്കെ ചെയ്തത്. തന്റെ സ്ഖാലിത്യം, തെറ്റ് ജ്ഞാതവാൻ മനസ്സിലാക്കി. രാജാ ജ്ഞാതവാൻ. സഹ വൃദ്ധ തെനാലി രാമഃ ഇതി രാജ്ഞ അവഗതം. വേറൊരാൾക്കും ഈ കാര്യം പറയാൻ ഇത്ര ധൈര്യം വിവേകവും ഒന്നും ഉണ്ടാവില്ല. ഈ വൃദ്ധൻ തെനാലിരാമൻ തന്നെയാണ് ഇത് രാജ്ഞ അവഗതം, രാജാവ് മനസ്സിലാക്കി. എന്നിട്ടോ തെനാലി രാമഹ പ്രച്ഛന്നവേഷം ത്യക്തവാൻ. ഈ കാര്യമൊക്കെ പറഞ്ഞ് രാജാവിനെ അറിയിച്ച ശേഷം തെനാലിരാമൻ തന്റെ വേഷം മറച്ചു വെച്ചത് മാറ്റി സ്വന്തം വേഷത്തിൽ നിന്നു. പ്രച്ഛന്ന വേഷം ത്യക്തവാൻ, ആ വൃദ്ധന്റെ വേഷത്തിലാണല്ലോ, വേഷം കെട്ടിയിട്ടാണല്ലോ ഇവിടെ വന്നത്, ആ വേഷം അങ്ങോട്ട് മാറ്റി. പ്രച്ഛന്ന വേഷം ത്യക്തവാൻ, അത് ത്യജിച്ചു, അത് ഉപേക്ഷിച്ചു, മാറ്റി. എന്നിട്ടോ തെനാലി രാമായ ബഹൂനി രത്നാനി ദദാതി. രാജാവിന് ഇദ്ദേഹത്തിന്റെ ആ വിവേകമതിയിൽ, ആ തിരിച്ചറിവിന്റെ ആ ബുദ്ധിയിൽ രാജാവിന് സന്തോഷമുണ്ടായി. തന്റെ രാജസദസ്സിലുള്ള ഒരു മന്ത്രി ഇത്രയും നല്ല കാര്യങ്ങൾ സത്യമായി പറയാൻ, തുറന്നു പറയാൻ ധൈര്യം ഉണ്ടായല്ലോ. അങ്ങനെ രാജാവിന് സന്തോഷമായി. രാജാവ് തെനാലി രാമായ, തെനാലി രാമന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന് വേണ്ടി ബഹൂനി രത്നാനി ദദാതി, ധാരാളം രത്നങ്ങൾ സമ്മാനിച്ചു കൊടുക്കുന്നു. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. പഠന പ്രവർത്തനാനി ഉച്ചൈഹി വാചയതോ, ഉറക്കെ വായിക്കുക. രാജാ, വൃദ്ധഃ, പ്രാസാദഃ, സജീവഃ, രത്നാനി. പിന്നെ ഇവിടെയുള്ള കുറച്ച് കഥകളുടെയൊക്കെ പേര് പറയണം. പഞ്ചതന്ത്രം, ഈസോപ്പ് കഥാഹ, ഐതിഹ്യമാല ഇത്യാദിഭ്യഃ ബാലസാഹിത്യകഥാഃ സഞ്ചിത്യ ഏകൈകഃ ഏകാം കഥാം കക്ഷ്യായാം കഥയതു. പഞ്ചതന്ത്ര കഥകൾ അല്ലെങ്കിൽ ഈസോപ്പ് കഥകൾ, ഐതിഹ്യമാല എന്നിവയിൽ നിന്ന് വായിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കഥ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വിദ്യാലയത്തിൽ നിന്ന് വായിക്കാൻ ശ്രദ്ധിക്കുക. കഥാകഥനസ്യ, കഥാകഥനത്തിന്റെ, എന്നിട്ട് ആ കഥ പറയുമ്പോൾ അതിന്റെ വീഡിയോ എടുക്കുക. വീഡിയോ അധ്യാപികായൈ അധ്യാപകായ പ്രേഷയതു. എന്താണ് അധ്യാപികായൈ അധ്യാപകായ എന്ന് പറഞ്ഞാൽ? അധ്യാപിക, അധ്യാപികായൈ അധ്യാപികയ്ക്ക് വേണ്ടി, അധ്യാപകഃ അധ്യാപകായ അധ്യാപകന് വേണ്ടി. ആ ഒരു വ്യത്യാസം അവിടെ ഉള്ളൂ കേട്ടോ. പ്രേഷയതു, അയക്കുക. ഹ ഇതി അക്ഷരം വലയീകരോതു. ഇവിടെ ഈ വാക്കുകളിലുള്ള ഹ എന്ന അക്ഷരം ഒരു വലയത്തിനുള്ളിലാക്കുക. ഹംസഹ, ഹ മാത്രമാക്കിയാൽ മതി. ഹരിണഹ ഉണ്ടോ? ഹ ഉണ്ടോ? ഹരിതഹ, ഹ ഉണ്ടോ? വിഹഗഹ, അത് വലയത്തിനുള്ളിൽ ആക്കുക. അനന്തരം എന്താണ്? യഥോചിതം യോജിപ്പിക്കുക. എങ്ങനെ? ചിത്രങ്ങൾ ആദ്യം നോക്കിക്കോളേൻ. രാജാവ് ഉറങ്ങാണല്ലേ, സ്വപ്നം കാണാണല്ലേ, ആ ഒരു വൃദ്ധബ്രാഹ്മണൻ രാജാവിനോട് കാര്യങ്ങൾ പറയുകയാണല്ലേ. ആ രാജാവിൽ നിന്ന് ധാരാളം സമ്മാനങ്ങളൊക്കെ എന്താണ്? ആ വിജ്ഞാപനം ഘോഷയതി. രാജാവിന്റെ വിജ്ഞാപനം അറിയിക്കുകയാണ്. നമുക്ക് നോക്കാം. വിജ്ഞാപനം ഘോഷയതി, അത് ഏതാണ് ചിത്രം? അവസാനത്തെ ചിത്രമാണ്. പിന്നെ രാജാ പ്രാസാദം പശ്യതി, ഇത് ഒന്നാമത്തെയാണ് അല്ലേ? തെനാലി രാമഃ വൃദ്ധവേഷം ധൃത്വ രാജഗൃഹമാഗതഃ. തെനാലി രാമൻ വൃദ്ധവേഷം ധരിച്ച് രാജഗൃഹത്തിലേക്ക് വന്നു. അപ്പോൾ അതുമായി. രാജാ കിം കിം ദദാതി ഇതി വദതു. രാജാ രത്നങ്ങൾ കൊടുത്തല്ലോ. ഇവിടെ പലതും രാജാവിന് കൊടുക്കുക. രത്നാണെങ്കിലും അത് പാരിതോഷികമായിട്ടാണ് കൊടുത്തത്, സമ്മാനമായിട്ടാണ് കൊടുത്തത് അല്ലേ? രാജാ പാരിതോഷികം ദദാതി, സമ്മാനം കൊടുക്കുന്നു രാജാവ്. രാജാ വസ്ത്രം ദദാതി, രാജാവ് വസ്ത്രം നൽകുന്നു. രാജാ രത്നം ദദാതി, രാജാവ് രത്നം നൽകുന്നു. ഇവിടെ ഒരു ഉദാഹരണം എഴുതിയിട്ടുണ്ട്, രാജാ പാരിതോഷികം ദദാതി. ഇനി നമ്മൾ രണ്ടാമത്തെ വാക്കും മൂന്നാമത്തെ വാക്കും ചേർത്തിട്ട് വാക്യമാക്കി എഴുതുക. അനന്തരം ബിന്ദുൻ യോജയിത്വാ ലിഖതു, ബിന്ദുക്കൾ യോജിപ്പിച്ച് എഴുതുക. അക്ഷരം വർണ്ണൈഹി ലേപയതു, അക്ഷരത്തിന് വർണ്ണം കൊടുക്കുക. മാർഗം ദർശയതു. ഇനി എന്താണ്? വഴി കാണിച്ചു കൊടുക്കുക. എങ്ങനെയാണ് വഴി കാണിക്കേണ്ടത്? ഇവിടെ പല സ്ഥലത്തും അക്ഷരങ്ങൾ പലതും ഉണ്ട്. അപ്പോൾ ആ വിടവിലൂടെ ഇങ്ങനെ ഉണ്ട് വരണം. ചെറിയ പെൻസിൽ എടുത്തോളേ. എന്നിട്ട് ഹാ കണ്ടോ? ഞാൻ കണ്ടു, നിങ്ങൾ കാണണം. ഹാ. പിന്നെന്താണ്? ഇതെന്താ അറിയോ? ഹാ ഹാ he he who who. അതായത് ഹ ഹ എന്ന വ്യഞ്ജനത്തിനോട് സ്വരങ്ങളുടെ ആ മുതൽ അഹ വരെയുള്ള ആ മുതൽ ഔ വരെയുള്ളത് ചേർത്തിട്ട് പറയണം കേട്ടോ. നോക്കാം. ഹ കണ്ടില്ലേ? ഹാ he he who who ഹ്ര ഹേ ഹൈ ഹോ how. അത്ര പണിയുള്ളൂ. നല്ലൊരു വർക്കാണ്. കുട്ടികൾക്ക് സ്വരങ്ങളും വ്യഞ്ജനങ്ങളോട് സ്വരങ്ങൾ ചേർത്തിട്ടുള്ള അക്ഷരരൂപമൊക്കെ പഠിക്കാൻ വളരെ നല്ലൊരു ചിത്രമാണിത്. നമ്മളിതുപോലെ എഴുതി ഉണ്ടാക്കുക. ഇതേപോലെ നിങ്ങൾക്കും വേണമെങ്കിൽ ഏതെങ്കിലും ഒരു അക്ഷരം ചേർത്തിട്ട് കാ കാ എന്നൊക്കെ എഴുതി, ഇതുപോലെയൊക്കെ എഴുതി, പാ പാ എന്നൊക്കെ എഴുതി, ച ച എന്നൊക്കെ എഴുതി, അല്ലെങ്കിൽ പഠിച്ച അക്ഷരങ്ങൾ എഴുതിയിട്ട് സ്വരചിഹ്നങ്ങളൊക്കെ ചേർത്തിട്ട് വഴി കാണിക്കുന്ന ഒരു കള്ളി ഉണ്ടാക്കി കൊടുത്തൂടെ നിങ്ങൾക്ക്? ഒരു പട്ടിക ഉണ്ടാക്കി കൊടുത്തൂടെ? ഒരു ചിത്രം ഉണ്ടാക്കി കൊടുത്തൂടെ? അടുത്തത് എന്താണ്? അങ്ങനെ ഇപ്പോൾ ഇവിടെ എന്താണ് ഒരു വഴി ഇവിടെ ഹഹ ആ ഹം ഹഹ ഉണ്ട് കേട്ടോ. ഹോ how ഹം ഹഹ. അതാദ്യം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു മക്കളെ, ക്ഷമിക്കണേ. നോക്കാം ഒന്നും കൂടെ. ഹ ഹ he he who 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 എവിടെ? Who ഹൃ എവിടെ? ഹൃ ഹേ പിന്നെ ഹൈ ഹോ how ഹം ഹ ഹ ഹ ഹ. എല്ലാ അക്ഷരത്തിനും ഇതുപോലെ രൂപമുണ്ട്. ഞാൻ കാ വെച്ച് പറയട്ടെ. ക ക കി കി കു കു കൃ കെ കെ കൈ കെ കൈ കോ കൗ കം കഹ. നിച്ചാ വെച്ചിട്ട് അല്ലെങ്കിൽ പാ വെച്ചിട്ട് പറഞ്ഞോളേം. പ പ പി പി പു പു, പിന്നെന്താണ് പ്ര പേ പൈ പോ പൗ പം പ. അങ്ങനെ എഴുതിയിട്ട് നല്ലൊരു കാര്യം. ഇനി കള്ളിയൊന്നും വരയ്ക്കണമെന്നില്ല, നിങ്ങൾ എഴുതി പഠിച്ചാൽ മതി മക്കളെ. അടുത്തത് ചിത്രാണി ക്രമീകരോതു. ഈ ചിത്രങ്ങളൊന്ന് ക്രമാക്കണം. എങ്ങനെ? നമുക്ക് ചിത്രം കണ്ട് കാണുമ്പോഴേക്കും അത് മനസ്സിലാവും അല്ലേ? ഇവിടെ ആദ്യം എന്താണ് ചിത്രം? അതിന് 1 നമ്പർ കൊടുക്കണം. രാജാവ് സ്വപ്നം കാണാണ് അല്ലേ? പിന്നെയോ തെനാലിരാമനോട് വിവരം പറയണം അല്ലേ? രണ്ടാമത്തെ അല്ലേ? തെനാലിരാമൻ ഒരു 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 വളരെയധികം ബുദ്ധിപൂർവമായിട്ടൊരു കാര്യം രാജാവിനെ അറിയിക്കുകയാണ്. പിന്നെ മുകളിൽ രണ്ടാമത്തത് എന്താണ്? തെനാലിരാമന് വേണ്ടിയിട്ട് രാജാവ് സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. 4 നമ്പർ ഇടാം. അപ്പോൾ ഇവിടെ അവസാനമുള്ളതിന് 1 പിന്നെ ആദ്യമുള്ളതിന് 2 എന്നും പിന്നെ താഴെയുള്ളതിന് 3 എന്നും സമ്മാനം കൊടുക്കണതിന് 4 എന്നും നമ്പർ കള്ളിയിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഹ എന്ന അക്ഷരമാണ്. ആദ്യം ഒരു ചെറിയ വര മുകളിൽ നിന്ന് താഴോട്ട്, എന്നിട്ട് പിന്നെ എന്തെല്ലാം ചെയ്യണം, പലതും ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ അത് എഴുതി ഇത് ഈ ഇതിലുള്ള പോലെ പേന വെച്ച് എഴുതി പഠിക്കട്ടോ മക്കളെ. ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ he he who ഹോ ഹൃ ഹേ ഹൈ ഹോ how ഹം ഹ. ഇതേപോലെ വേറെ അക്ഷരങ്ങൾ വെച്ചിട്ട് നിങ്ങൾ എഴുതി പഠിക്കണം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ വ്യഞ്ജനാക്ഷരങ്ങളോട് സ്വരങ്ങൾ ചേർന്നാലുള്ള അക്ഷരം എഴുതാനും വായിക്കാനും മനസ്സിലാവും. ഇവിടെ ഇതാ കോപ്പിയിൽ എഴുതിയിരിക്കുന്ന അതൊക്കെ നിങ്ങൾ ആ ഡോട്ടുകളൊക്കെ പെന്നുകൊണ്ട് നല്ല അക്ഷരങ്ങളാക്കിയിട്ട് എഴുതണം. ഹ ഹ he he who who ഹൃ ഹേ ഹൈ ഹോ how ഹം ഹ. അതും കഴിഞ്ഞ മക്കളെ അടുത്തത് ശബ്ദകോശമാണ്, നോക്കണേ. ഏകദ എന്ന് പറഞ്ഞാൽ പുരാ, ഒരിക്കൽ, പണ്ട്. ഒരിക്കൽ എന്ന് വേണമെങ്കിൽ പറയാം, പണ്ടൊരിക്കൽ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. സൂചയതി ബോധയതി അറിയിക്കുന്നു. അപഹരതി ചോരയതി മോഷ്ടിക്കുന്നു. സ്ഖാലിത്യം വ്യതിക്രമം അബദ്ധം. പ്രാസാദഃ രാജഗൃഹം കൊട്ടാരം. സജീവഹ മണിമാളിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ. പ്രാസാദം കൊട്ടാരം എന്നും അർത്ഥമുണ്ട് കേട്ടോ. സജീവഹ മന്ത്രി മന്ത്രി. അവഗതഃ ജ്ഞാതഃ അറിഞ്ഞ ആളെയാണ് ജ്ഞാതഃ എന്ന് പറയുന്നത്. ചിത്രം വർണ്ണേന ലേപയതോ, ചിത്രത്തിന് നല്ല കളറ് കൊടുക്കുക. ഈ തേര് അല്ലേ, തേര് നയിക്കണ ഒരു ചിത്രമാണല്ലോ ഇത്. നല്ലൊരു ഭംഗിയുള്ള ചിത്രം തന്നെ. വളരെ നല്ല ഭംഗിയായിട്ട് കളറ് കൊടുക്കുക കേട്ടോ മക്കളെ. അനന്തരം എന്താ അവിടെ പറയണത്? അനന്തരം മറ്റൊന്നും പറയില്ല അവിടെ. അങ്ങനെ നിങ്ങളുടെ നാലാം ക്ലാസ്സിലെ ഈ പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇതോടെ നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൻ്റെ അവസാനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് കാര്യങ്ങളൊന്നും എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇത്ര പാടേ ഉള്ളൂ, ഇത്ര പാഠങ്ങളേ ഉള്ളൂ എങ്കിലും വളരെ നല്ല അറിവുകൾ നിങ്ങൾക്ക് അടുത്ത ഉയർന്ന ഉയർന്ന ക്ലാസ്സിലേക്ക് ഈ അടിസ്ഥാനമുള്ള ഈ പാഠങ്ങൾ വളരെയധികം ഉപകാരം ചെയ്യും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പാഠഭാഗങ്ങളെല്ലാം ഏത് ക്ലാസ്സിലുള്ള കുട്ടികളാണെങ്കിലും വേണ്ടിയില്ല, ഇനി അഞ്ചാം ക്ലാസ്സിലുള്ള കുട്ടിക്ക് നാലാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും ഒന്നും നോക്കിക്കൂടാന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് പുതിയ പുസ്തകമാണ്. പുതിയ പുസ്തകത്തിൽ പുതിയ അറിവുണ്ട് മക്കളെ. അതിനനുസരിച്ചായിരിക്കും ഇനി അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കിയാൽ വളരെയധികം എളുപ്പമായിരിക്കും എന്ത് അഞ്ചാം ക്ലാസ്സിൽ. അല്ലെങ്കിൽ ഒരു ലേശം ഒരു പ്രയാസം എന്നൊന്നും പറയാനില്ല കേട്ടോ. പണ്ടൊക്കെ അഞ്ചാം ക്ലാസ്സിൽ തന്നെ പാഠം തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോഴാണ് നിങ്ങൾക്കൊരു ഭാഗ്യം കൊണ്ട് നാലാം ക്ലാസ് വരെ പഠിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. അത് എല്ലാവർക്കും കിട്ടിയിട്ടുമില്ല. ഏതായാലും ഞാനിവിടെ ഈ പാഠഭാഗം ആദ്യം മുതൽ ഒരു തവണ കൂടി ഒന്ന് വായിക്കാൻ എനിക്ക് വളരെയധികം ഇഷ്ടമുണ്ട്. നിങ്ങളും എൻ്റെ കൂടെ എപ്പോഴും വേണം. അപ്പോൾ എല്ലാവരും പാഠഭാഗം വായിക്കണം. എല്ലാ കുട്ടികൾക്കും വായിക്കാൻ ഉള്ള വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാഠഭാഗം നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അടുത്തത് ഞാൻ വായിക്കട്ടെ. ചതുർത്ഥ പാഠ, നാലാമത്തെ പാഠം. വിവേകമതി, വിവേകം, തിരിച്ചറിവ്. ആ ബുദ്ധിയുള്ള ആൾ, തിരിച്ചറിവ് നല്ലവണ്ണം ഉള്ള വ്യക്തി. ചിത്രകഥാം ജാനന്തി വാ, ചിത്രകഥ അറിയുമോ നിങ്ങൾക്ക്? ഏകാം ചിത്രകഥാം പഠാമഹ, നമുക്കൊരു ചിത്രകഥ നോക്കാം, പഠിക്കാം. ഏകദാ രാജ, ഒരിക്കൽ ഒരു രാജാവ് സ്വപ്നെ ആകാശസ്ഥിതം ഏകം പ്രാസാദം പശ്യതി. സ്വപ്നത്തിൽ അതാ ആകാശത്തിലുള്ള ഒരു കൊട്ടാരത്തെ കാണാണ് ഉറക്കത്തിൽ. വേറെ എന്താണ് വേറെ ഒന്നും കണ്ടിട്ടില്ല, ഇതാണ് കണ്ടത്. താദൃശസ്യ പ്രാസാദസ്യ നിർമ്മാണായ ഉദ്ഘോഷണം കരോതി. അപ്പോഴേക്കും ഒരു ഉദ്ഘോഷണം, ഒരു വിളംബരം ചെയ്യാണ്, ഞാൻ ആകാശത്തിൽ കണ്ട കൊട്ടാരം പോലെയുള്ള ഒരു കൊട്ടാരം നിർമ്മിക്കണം എന്ന് വിളംബരം ചെയ്യണം. അപ്പോഴ് ഈ രാജസദസ്സിലുള്ള ആളുകൾ ചോദിക്കുകയാണ്, സദസ്യർ പറയാണ്, കഥം കരോതി ഈശ്വര, എങ്ങനെയാണ് ഇത് ചെയ്യുക, എങ്ങനെ ചെയ്യും? അപ്പോഴോ ഇതിൻ്റെ വിളംബരം പറയാണ്, ഇതാ രാജാവ് കണ്ട സ്വപ്നം പോലെയുള്ള, സ്വപ്നത്തിൽ കണ്ട ഒരു പ്രാസാദം പോലെയുള്ള പ്രാസാദം നിർമ്മിക്കാൻ രാജാവ് വിളംബരം ചെയ്തിരിക്കുന്നു എന്ന് പറയാണ്, വിളംബരം അറിയിക്കുകയാണ്. ഇത് അറിയിച്ചു. എല്ലാവരും പറയണം അസംഭവ്യം, പറ്റില്ല പറ്റില്ല, പറ്റുകയേ ഇല്ല എന്ന്. എന്നിട്ടോ പിന്നെയും ചോദിക്കണം, കഹ കരോതി, രാജാവിൻ്റെ വിളംബരല്ലേ, ആജ്ഞല്ലേ, കഹ കരോതി, ഇതാര് ചെയ്യും? വിഷയമിമം, ഈ വിഷയത്തെക്കുറിച്ച് സജീവൻ തെന്നാലിരാമൻ പ്രതി സൂചയതി, ആ മന്ത്രിയായ തെന്നാലിരാമനോട് ഇത് പറയാണ്, അറിയിക്കാണ്. അല്ലയോ മന്ത്രി പുങ്കവ, രാജാവ് ഒരു സ്വപ്നം കണ്ടു, ആകാശത്തിലൊരു കൊട്ടാരം, ആ കൊട്ടാരം പോലുള്ള ഒരു കൊട്ടാരത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി രാജാവ് വിളംബരം ചെയ്തിരിക്കുന്നു എന്ന്. അപ്പോഴേക്കും ഈ വിവേകമതിക്ക് ബോധം അങ്ങോട്ട് മനസ്സിൽ വരികയാണ്, അറിവ് അങ്ങോട്ട് ഉണ്ടാവുകയാണ്. ഇതിനൊരു മറുപടി അങ്ങോട്ട് കൊടുക്കണമല്ലോ, ഉചിതമായ മറുപടി കൊടുക്കണം. അധികം ഏറാനും പാടില്ല, ഒട്ടും കുറയാനും പാടില്ല. അങ്ങനത്തെ രീതിയിലുള്ള ഒരു മറുപടി കൊടുക്കണമെന്ന് ചിരിച്ചുകൊണ്ട് അപ്പോഴേക്കും മനസ്സിലാക്കണ്. തെന്നാലിരാമൻ ബുദ്ധികൂർമ്മതയുള്ള ഒരാളാണ്, ബുദ്ധിമാനാണ്, നർമ്മജ്ഞനാണ്. പിന്നെ ഈ വിജയനഗര സാമ്രാജ്യത്തിലെ കൃഷ്ണദേവരായരുടെ രാജസദസ്സിലുള്ള സദസ്യനാണ്, മന്ത്രിപുങ്കവനാണ്. അങ്ങനെയുള്ള തെന്നാലിരാമനെ പറ്റി പല കഥകളുണ്ട്. നമ്മൾ വളരും തോറും പലതും വായിക്കാൻ ഇടവരട്ടെ. ഈ വിഷയം തെനാലിരാമനെ അറിയിച്ചു. തെനാലിരാമ വൃദ്ധവേഷം ധൃത്വാ രാജഗൃഹമാഗതവാൻ. തെനാലിരാമൻ ഒരു വൃദ്ധന്റെ വേഷം ധരിച്ചുകൊണ്ട് രാജഗൃഹത്തിലേക്ക് വന്നു. ആഗതവാൻ വന്നു. ഇവിടെ രാമനായതുകൊണ്ടാണ് ആഗതവാൻ എന്ന് പറയുന്നത്. ഇവിടെ സീതയാണെങ്കിൽ എങ്ങനെയാ പറയാ? ആഗതവതി എന്നാണ് പറയാ. സീത വന്നാലേ ബാലകനാണെങ്കിൽ ആഗതവാൻ, ബാലിക ആണെങ്കിലോ ആഗതവതി. വന്നു, ഭൂതകാലത്തിലുള്ള ഒരർത്ഥമാണ് കിട്ടുക, വന്നു തന്നെയാണ് അർത്ഥം. പക്ഷേ ആ പറയുന്ന ആൾക്കനുസരിച്ച് ആ ക്രിയയിലൊരു ലേശം വ്യത്യാസം വരും. ആഗതവാൻ ആഗതവതി, പഠിതവാൻ പഠിതവതി, അങ്ങനെയൊക്കെ ലിഖിതവാൻ ലിഖിതവതി, അങ്ങനെയൊക്കെ ഓരോരോ പ്രയോഗങ്ങളുണ്ട് മക്കളെ. എല്ലാം നിങ്ങൾക്ക് ഒന്ന് സൂചിപ്പിച്ചിട്ടാണ് പാഠം പോകുന്നത്. ഭോ രാജൻ, അല്ലയോ രാജാവേ, മമ ധനമേകഃ അപഹരതി, രാജാവേ എൻ്റെ ധനം ഒരാൾ അപഹരിച്ചു പോയി. അപ്പോഴേക്കും രാജാവിന് ദേഷ്യം പിടിച്ചില്ലേ? രാജാവ് പറയാണ്, എൻ്റെ നാട്ടിൽ, എൻ്റെ രാജ്യത്തിൽ എൻ്റെ മന്ത്രിയുടെ, അല്ല മന്ത്രിയല്ല, എൻ്റെ നാട്ടിലൊരു കളവ് നടന്നെന്നോ, ഒരു വൃദ്ധൻ്റെ ധനം അപഹരിച്ചെന്നു. കഹ സഹ, ആരാണ് അവൻ എന്ന് ചോദിക്കണം. അപ്പോൾ വൃദ്ധൻ എന്താ പറയണത്? ഭവാനേവ അഹം സ്വപ്നെ ദൃഷ്ടവാൻ. ഞാൻ എങ്ങനെ പറയും അത്? ഞാൻ സ്വപ്നത്തിൽ കണ്ടത് എന്താണ്? ഭവാൻ തന്നെയാണ്, അങ്ങ് തന്നെയാണ് എൻ്റെ പണം അപഹരിച്ചത് എന്നാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. അപ്പോഴേക്കും രാജാവിന് ദേഷ്യം പിടിക്കില്ലേ? രാജാവ് ചോദിച്ചു, കിം, എന്ത്, ഞാൻ അപഹരിക്കേ? ഇക്കാലം വരെ ഇല്ലാത്തൊരു കാര്യം. സ്വപ്നസ്യ സത്യസ്യ ച സംബന്ധ നാസ്തി. അപ്പൊ രാജാവ് ഇങ്ങനെ പറയാണ്, ഏയ് സ്വപ്നവും അതൊരു സ്വപ്നം സത്യമാകണമെന്നില്ല. സ്വപ്നത്തിൻ്റെയും സത്യത്തിൻ്റെയും സംബന്ധം ചേർച്ചയില്ല. സ്വപ്നമെല്ലാം സത്യമായിക്കൊള്ളണമെന്നില്ല. തർഹി ഭവതഃ സ്വപ്നെ സത്യമസ്തി വാ. എന്നാൽ ഭവതഃ സ്വപ്നെ, അങ്ങും ഒരു വലിയ സ്വപ്നം കണ്ടല്ലോ, അതിന് സത്യമസ്തി വാ, അത് സത്യമാകുമോ? അതും ഒരു സ്വപ്നമല്ലായിരുന്നോ? എൻ്റെ സ്വപ്നത്തിന് സത്യമൊന്നുമില്ല എന്നും അങ്ങയുടെ സ്വപ്നത്തിന് സത്യം മാത്രമേ ഉള്ളൂ എന്നും പറയാൻ പറ്റുമോ? തർഹി ഭവതഃ സ്വപ്നെ സത്യമസ്തി വാ, അങ്ങയുടെ സ്വപ്നത്തിന് സത്യമുണ്ടോ? തത് ശ്രുത്വാ, അത് കേട്ടിട്ട് രാജാ സ്വസ്യ സ്ഖാലിത്യം ജ്ഞാതവാൻ. രാജാവ് അദ്ദേഹത്തിൻ്റെ സ്ഖാലിത്യം തെറ്റ് മനസ്സിലാക്കി. സഹ വൃദ്ധ, ആ വൃദ്ധൻ തെനാലി രാമഹ ഇതി രാജ്ഞാ അവഗതം. ആ വൃദ്ധൻ മറ്റാരുമല്ല, ഇത് തെനാലി രാമൻ തന്നെയാണ്. എന്നെ സത്യം മനസ്സിലാക്കി, എൻ്റെ ആ സ്വപ്നത്തെക്കുറിച്ച് ഞാനൊരു വിളംബരമൊക്കെ ചെയ്തില്ലേ, അതിൽ സത്യാവസ്ഥ എനിക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് തെനാലി രാമൻ ചെയ്ത ഒരു പണിയാണ് ഇത് എന്ന് ഇത് വൃദ്ധനല്ല, ഇത് സാക്ഷാൽ തെനാലി രാമൻ തന്നെയാണ് എന്ന് രാജാവ് മനസ്സിലാക്കി അറിഞ്ഞു. തെനാലിരാമഹ പ്രച്ഛന്നവേഷം ത്യക്തവാൻ. ഇതറിഞ്ഞു തെനാലിരാമൻ തൻ്റെ പ്രച്ഛന്ന വേഷം, ആ വൃദ്ധൻ്റെ വേഷത്തിലല്ലേ വന്നത്, ആ വേഷമൊക്കെ മാറ്റി സ്വന്തം വേഷത്തിൽ നിന്നു. അപ്പോഴോ തെനാലിരാമഹ പ്രച്ഛന്ന വേഷം, ആ മറച്ചു വെച്ച ആ വേഷമുണ്ടല്ലോ, അത് ത്യക്തവാൻ, അത് ഉപേക്ഷിച്ചു. കണ്ടോ, ത്യക്തവാൻ അർത്ഥം നമ്മൾ പറഞ്ഞില്ലേ? ജ്ഞാതവാൻ ജ്ഞാതവതി, പഠിതവാൻ പഠിതവതി, ത്യക്തവാൻ ത്യക്തവതി എന്നൊക്കെ ഓരോ പറച്ചിലുണ്ട് കേട്ടോ മക്കളെ. അതൊന്നും കേട്ട് നിങ്ങൾ യാതൊന്നും കുലുക്കം വേണ്ട, ഒക്കെ വളരെ ലളിതമാണ്, സരളം ആണ്.
തെനാലി രാമായ ബഹുനി രത്നാനി ദദാതി. തെനാലി രാമന് വേണ്ടി വളരെയധികം സന്തോഷത്തോടു കൂടി രത്നങ്ങൾ, വിലപിടിച്ച രത്നങ്ങളാണ് സമ്മാനിക്കുന്നത്, നൽകുന്നത്. ആരാണ് നൽകുന്നത്? രാജാവ്. ഇത് ഏത് രാജാവാണ്? കൃഷ്ണദേവരായ. അദ്ദേഹമാണ് തെനാലിരാമൻ എന്ന മന്ത്രിക്ക് വേണ്ടിയിട്ട് അനേകം രത്നങ്ങൾ സമ്മാനിക്കുന്ന. തെനാലിരാമനും സന്തോഷമായി. തൻ്റെ നാട്ടിൽ ഇത്രയും നല്ല ബുദ്ധികൂർമ്മതയുള്ള ഒരാളുണ്ട് എന്നതിൽ രാജാവും അഭിമാനിച്ചു. പഠന പ്രവർത്തനങ്ങൾ ഉച്ചൈ എന്ന് എന്തെല്ലാമാണ്? ഉച്ചൈഹി വാചേതു, ഉറക്കെ വായിക്കുക. രാജാ വൃദ്ധ പ്രാസാദ സചിവ രത്നാനി. രാജാ രാജാവ്, വൃദ്ധ വൃദ്ധൻ, പ്രാസാദ കൊട്ടാരം, സചിവ മന്ത്രി, രത്നാനി രത്നങ്ങൾ. ഇനി പഞ്ചതന്ത്ര, ഈസോപ്പ് കഥ, ഐതിഹ്യമാല ഇത്യാദിഭ്യ ബാല സാഹിത്യ കഥാഹ സഞ്ചിത്യ. ഈ ഇങ്ങനെയുള്ള പഞ്ചതന്ത്രം, ഈസോപ്പ് കഥ, ഐതിഹ്യമാല തുടങ്ങിയ കഥകളിൽ, കഥാപുസ്തകങ്ങളിൽ നിന്ന്, ബാലസാഹിത്യ പുസ്തകങ്ങളിൽ നിന്ന് കഥകൾ ശേഖരിച്ചിട്ട് കഥ അവതരിപ്പിക്കുക. ആ കഥ അവതരിപ്പിക്കുന്ന വീഡിയോ ദൃശ്യം അധ്യാപകന് വേണ്ടി കാണിച്ചു കൊടുക്കുക. ഹ ഇതി അക്ഷരം വലയീകരോതു. ഹ എന്ന അക്ഷരം വലയത്തിലാക്കുക, വട്ടത്തിലാക്കുക, വട്ടമിട്ട് വേർതിരിക്കുക. യഥോചിതം യോജയതു. വിജ്ഞാപനം കരോതി. ആ ലാസ്റ്റാണ് ചിത്രം. രാജാ പ്രാസാദം പശ്യതി ഒന്നാമത്തതാണ്. തെന്നാലി രാമഃ വൃദ്ധവേഷം ധൃത്വാ രാജഗൃഹം ആഗതഃ, അത് നടുവിലുള്ള രണ്ടാമത്തെ ചിത്രം. രാജാ കിം കിം ദദാതി ഇതി വദതു. രാജ കിം കിം എന്തെല്ലാം നൽകി എന്ന് പറയൂ. രാജാ പാരിതോഷികം ദദാതി, രാജ വസ്ത്രം ദദാതി, രാജ രത്നം ദദാതി. ഇവിടെ എഴുതിയിട്ടുണ്ട്, പൂരിപ്പിക്കണേ. അടുത്തത് ബിന്ദുൻ യോജയിത്വ ഹാ, ഹാ എന്ന അക്ഷരമാണല്ലോ, നമുക്ക് കണ്ടാൽ തന്നെ അറിയാലോ. അത് എഴുതി ഹ എന്നുച്ചരിച്ച് ഹ എന്ന അക്ഷരം കളറ് വർണ്ണലേപനം ചെയ്ത് നന്നാക്കി തീർക്കുക. മാർഗം ദർശയിതു. ഇത് എങ്ങനെയാണ് മാർഗം കൊടുക്കേണ്ടത്? ഹായിൽ തുടങ്ങിയിട്ട് സ്വരചിഹ്നങ്ങളെല്ലാം ചേർത്തിട്ടുള്ള അതാണ് മാർഗ നിർദ്ദേശത്തിന് തന്നിട്ടുള്ളത്. ഹ ഹ he he who who താഴെ, ഹൃ ഇടത്, ഹേ ഹൈ താഴെ, ഹോ ഹൗ നേരെ, ഹം ഹ ഹ ലാ അവസാനം. എന്നിട്ട് പിന്നെ അവിടെ ഒരു കൊട്ടാരവും ഉണ്ട് അല്ലേ? ചിത്രാണി ക്രമീകരോതു. ചിത്രം ക്രമത്തിലാക്കുക. എന്തെല്ലാം ചിത്രങ്ങൾ? സ്വപ്നമുണ്ട്, പിന്നെ അതിന് ഒന്നൊന്ന് നമ്പർ കൊടുക്കണം. പിന്നെന്താണ്?
രാജാവിൻ്റെ വിളംബരം തെനാലിരാമനെ അറിയിക്കുകയാണ്. അപ്പോൾ അതിന് 2 നമ്പർ കൊടുക്കണം. പിന്നെന്താണ്? രാജാവിൻ്റെ അടുത്ത് ഒരു വൃദ്ധൻ വേഷം മാറി വരികയാണ്. രാജാവിനെ സത്യാവസ്ഥ ബോധിപ്പിക്കുകയാണ്. 3 നമ്പർ കൊടുക്കണം. രാജാവ് ഈ തെനാലിരാമനാണ് ഇത്രയും ബുദ്ധിയുള്ള ഒരാൾ, വേറെ ആരും അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് സമ്മാനങ്ങൾ ദാനം ചെയ്യാണ്, കൊടുക്കുകയാണ്. അതിന് 4 എന്ന നമ്പർ കൊടുക്കുക. പിന്നെ ഹ എന്ന അക്ഷരത്തിൻ്റെ പലതരത്തിലുള്ള സ്വര വ്യഞ്ജന സ്വര സംയോഗ രൂപമാണ്. ഹ എന്നെഴുതി പഠിക്കുക. ഹ ഹ he he who who ഹൃ ഹേ ഹൈ ഹോ ഹൗ ഹം ഹ. അത് കോപ്പിയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒന്നും കൂടെ വായിക്കട്ടെ. ഹ ഹ he he who who ഹൃ ഹേ ഹൈ ഹോ ഹൗ ഹം ഹ. ഇനി ശബ്ദകോശം നേരത്തെ വായിച്ചതാണ്, ഇനിയിപ്പോൾ വായിക്കേണ്ട. ചിത്രം വർണ്ണലേപനം ചെയ്യുക. നല്ലൊരു തേര് ഉണ്ടാക്കി തീർക്കുക. വളരെ ഭംഗിയായിരിക്കണം. നല്ല വർണ്ണങ്ങൾ, ഉചിതമായ വർണ്ണങ്ങൾ കൊടുക്കുക. അപ്പോഴാണ് നിങ്ങളുടെ കല എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുക. അങ്ങനെ ഇവിടെ നമ്മുടെ ഈ നാലാം ക്ലാസ്സിലെ പാഠം ഈ പാഠം നാലോട് കൂടിയിട്ട് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.